കെ.എം.എം.എൽ നെൽകൃഷിയിൽ നൂറുമേനി വിളവ്. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഇവിടെ കൃഷി ഇറക്കിയത്. നെല്ലരിയാക്കി പാലിയേറ്റീവ് കുടുംബങ്ങൾക്ക് നൽകും. വിളവെടുപ്പ് കെ.എം.എം.എൽ എം.ഡി ജെ ചന്ദ്രബോസ് ഉദ്ഘാടനം ചെയ്തു.
കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൽ പുതുവർഷത്തിൽ നൂറുമേനി വിളവ്. കഴിഞ്ഞ ഒക്ടോബറിൽ ചെയ്ത നെൽകൃഷിയിൽ നിന്നാണ് ഇത്തവണ വലിയ ഉൽപാദനം ലഭിച്ചത്. കെ.എം.എം.എല്ലിലെ കൊയ്ത്തുത്സവം മാനേജിംഗ് ഡയറക്ടർ ജെ ചന്ദ്രബോസ് ഉദ്ഘാടനം ചെയ്തു.
സാറ് ഇവിടെ നോക്കിക്കോണേ. സാറേ, സാറേ, ഇവിടെ നോക്കിക്കോണേ.
നമ്മുടെ ഗസ്റ്റ് ഹൗസിന്റെ ബാക്ക് യാർഡിൽ കൃഷി ചെയ്ത 1.5 ഏക്കർ പാടത്തിൽ മനുരത്ന എന്ന ഇനം വിത്താണ് ഉപയോഗിച്ചത്. ഇത് 100 ദിവസങ്ങൾ കൊണ്ട് ഇത് പാകമായി. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത, ഇതിന് ഞാറ് നടീൽ മെഷീൻ ഉപയോഗിച്ചിരുന്നു. മെഷീൻ ഉപയോഗിച്ചാണ് ഞാറ് നട്ടത്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഇത് കൊയ്യുന്നതും മെഷീൻ ഉപയോഗിച്ചാണ്. ജില്ലാ കാർഷിക വികസന കേന്ദ്രത്തിന്റെ സപ്പോർട്ടോടു കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തുടർച്ചയായി മൂന്നാം തവണയാണ് ഇവിടെ നെൽകൃഷി നടത്തുന്നത്. ഇത് കൂടാതെ തന്നെ മറ്റ് പച്ചക്കറികൾ, പടവലം, പാവൽ, പയർ, വഴുതന, ചീര, ഇതും മുടങ്ങാതെ തന്നെ ഒരു വർഷത്തിൽ ഒരു ഏകദേശം മൂന്ന് പ്രാവശ്യം ഇവിടെ കൃഷി ഇറക്കുന്നുണ്ട്.
കമ്പനി ഗസ്റ്റ് ഹൌസിലെ പാടത്ത് 1.5 ഏക്കറിലായിരുന്നു നെൽകൃഷി. മനുരത്ന എന്ന ഇനം വിത്താണ് കൃഷിക്കായി ഉപയോഗിച്ചത്. കൊല്ലം ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള അഗ്രികൾച്ചറൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കാര്യാലയത്തിലെ കൊയ്ത്ത് യന്ത്രം ഉപയോഗിച്ചാണ് വിളവെടുപ്പ് നടത്തിയത്. ലഭിച്ച നെല്ല് അരിയാക്കി പാലിയേറ്റീവ് കുടുംബങ്ങൾക്ക് നൽകും. ഓണത്തിന് മുന്നോടിയായി വിത്ത് വിതച്ച് നെൽകൃഷി ചെയ്ത കമ്പനിയിൽ മികച്ച വിളവ് ലഭിക്കുകയും അരിയാക്കി തളിർ എന്ന ബ്രാൻഡിൽ പാലിയേറ്റീവ് കുടുംബങ്ങൾക്ക് നൽകുകയും ചെയ്തിരുന്നു. KMML HOU P K. Manikuttan, MSHREDP HOU M U. Vijayakumar, CFO V Anilkumar, MS HOD T. Karthikeyan, agricultural nodal officer A M. Siyad, TP യൂണിറ്റിലെ യൂണിയൻ നേതാക്കളായ V C. Ratheesh Kumar, R Sreejith, Nahas, J Manoj Mon, MS unit union നേതാക്കളായ ജി ഗോപകുമാർ, എസ് സന്തോഷ്, സി സന്തോഷ് കുമാർ, ഫെലിക്സ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.